ഹായ് ഗൈസ്, നമസ്കാരം. Jumi world ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മൾ മാർക്കറ്റിൽ പല അടുപ്പുകളും കാണുന്നുണ്ട്. അതായത് നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ളതും ഹോട്ടലിലേക്ക് ആവശ്യമുള്ളതും ബേക്കറിക്ക് ആവശ്യമുള്ളതും അങ്ങനെ പല വ്യത്യസ്തമായ അടുപ്പുകൾ നമ്മൾ മാർക്കറ്റിലിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ഇതുപോലത്തെ റെഡിമെയ്ഡ് അടുപ്പുകളാണ് വാങ്ങി ഉപയോഗിക്കുന്നത്. അതിൽ വ്യത്യസ്തമായ കുറച്ച് മോഡലുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അതിലിപ്പോൾ വരുന്ന നേരത്തെ വരുന്ന അടുപ്പുകളെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കഷ്ണങ്ങൾ മാത്രമാണ് അതിൽ ഉപയോഗിക്കാൻ കഴിയുള്ളൂ എന്ന് അവർ പറയുന്നുണ്ട്. ഇത് രണ്ടര അടി നീളമുള്ള വലിയ വലിയ വിറകുകൾ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ ഈ അടുപ്പുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നിങ്ങൾ എവിടെ നിന്നാണ് കാണുന്നത് ആ സ്ഥലത്തേക്ക് നമുക്ക് ഡെലിവറി ചെയ്യാൻ കഴിയും. ഓൾ കേരള എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി അവൈലബിൾ ഉള്ളതാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഉറപ്പും നല്ല കാസ്റ്റൻ്റെ സാധനങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഈടുണ്ടാവും, നല്ല ഗുണമുള്ള ഐറ്റംസൊക്കെയാണ് നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ആ വീഡിയോയിൽ നിങ്ങൾ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. പല വ്യത്യസ്ത മോഡലുള്ള അടുപ്പുകളുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഇതിൽ ആവശ്യപ്പെടുന്നത് എന്നുള്ളത് നോക്കിയിട്ട് ഞാൻ അതിൻ്റെ വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. അതിലെനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതിനെന്താ റേറ്റ്, ഇത് ഇന്ന സ്ഥലത്തേക്ക് ഡെലിവറി കിട്ടുമോ, അതിൻ്റെ തന്നെ ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് ഉൾപ്പെടുത്തിയിട്ട് ഒരു വോയിസും ആ നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള റിപ്ലൈ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഒരേ അളവിലുള്ള വീടിൻ്റെ അകത്ത് വയ്ക്കാവുന്ന പുകക്കുഴലുള്ള വിറകടുപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അളവിലെ പാത്രം തൊട്ട് ഇത്രയും വലിയ പാത്രം വരെ ഇതിൽ വയ്ക്കാവുന്നതാണ്. രണ്ടടി നീളമുള്ള വിറക് വരെ ഇതിലിടാവുന്നതാണ്. ഇതിപ്പോൾ നാൽപ്പത് സെൻറ്റിമീറ്ററാണ് ഈ പുകക്കുഴലിന് നീളമുള്ളത്. ഇതിലേക്ക് ആസ്ബറ്റോസിൻ്റെ ഒരു പൈപ്പ് മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പുക നേരെ മേളിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. ചാരം എടുക്കുന്നതിന് സംവിധാനം ഇതുണ്ട്. ഒരു ട്രേ ആണ്. ഇതാവശ്യം കഴിയുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഊരിക്കൊണ്ട് കളഞ്ഞ് കഴിഞ്ഞ് എടുക്കാവുന്നതാണ്. ഇതുവഴിയാണ് വിറക് ഇടേണ്ടത്. ഇപ്പോൾ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ അടുപ്പ്.
ഒരാൾക്ക് നിന്ന് ഉപയോഗിക്കാവുന്ന ഹൈറ്റിലാണ് ഇതിൻ്റെ പൊക്കം ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് ഒരു കിച്ചൺ സ്ലാബിൻ്റെ ഹൈറ്റ്. ഇതിൻ്റെ മേളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രാനൈറ്റിൻ്റെ പീസ് കട്ട് ചെയ്തിടാവുന്നതാണ്. വീഡിയോയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പുക കുഴൽ വഴി പുക പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ചിരട്ട, വിറക് എന്നിവ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിറകടുപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവഴിയാണ് ഇതിൻ്റെ പുക പുറത്തേക്ക് പോകുന്നത്. ഇതിലൊരു പൈപ്പ് മുകളിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലേക്ക് നമുക്ക് പുക പുറത്തേക്ക് വിടാവുന്നതേ ഉള്ളൂ. ഈ സ്റ്റൗ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവഴിയാണ് ചിരട്ട, വിറക് എന്നിവ ഇടേണ്ടത്. ഇതുവഴിയാണ് ഇതിൻ്റെ ആഷ് നീക്കം ചെയ്യേണ്ടത്. ഇതിൻ്റെ കത്തുന്ന ഭാഗം കാസ്റ്റ് അയൺ എന്ന മെറ്റലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം അൻപത് കിലോളം ഭാരമുണ്ട് ഈ സ്റ്റൗവിന്.
ഒരാൾക്ക് നിന്ന് ഉപയോഗിക്കാവുന്ന ഹൈറ്റിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. രണ്ടടി നീളമുള്ള വിറക് വരെ ഇതിലിടാവുന്നതാണ്. ഇതുവഴിയാണ് വിറക്, ചിരട്ട എന്നിവ ഇടേണ്ടത്. വീടുകൾക്കുള്ള ബ്ലോവർ ഉപയോഗിച്ചുള്ള വിറകടുപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബ്ലോവറാണ്. ഇതിന് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. ഇതുവഴിയാണ് വിറക്, ചിരട്ട എന്നിവ ഇടേണ്ടത്. ഇതിൻ്റെ ചാരം നീക്കം ചെയ്യാനുള്ള സംവിധാനം ഇതാണ്. ഇത് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ചാരം നമുക്ക് മാറ്റാവുന്നതാണ്. വീടിൻ്റെ അകത്ത് പഴയ അടുപ്പിൻ്റെ പുറത്തുള്ള സ്ലാബിൽ നമുക്ക് ഈ അടുപ്പ് വയ്ക്കാവുന്നതാണ്. നിന്നുപയോഗിക്കുന്നതിനുള്ള ഹൈറ്റിലുള്ള അടുപ്പ് വേറെയുണ്ട്. ഇത് ഹൈറ്റ് കുറഞ്ഞ രൂപത്തിലുള്ള അടുപ്പാണ്. ഇതിൻ്റെ സ്പീഡ് കുറയ്ക്കുമ്പോൾ ഫ്ലെയിം കുറയുന്നതും കൂടുന്നതും നമുക്ക് കാണാൻ കഴിയും. തീയുടെ കരുത്ത് വർദ്ധിക്കും. ചിരട്ട, വിറക് എന്നിവ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിറകടുപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടടി നീളമുള്ള വിറക് വരെ ഇതിലിടാവുന്നതാണ്. ഇതുവഴിയാണ് വിറക്, ചിരട്ട എന്നിവ ഇടേണ്ടത്.
ഇതിൻ്റെ താഴെയിൽ ഒരു പാത്രം, പഴയ പാത്രം വെച്ച് കഴിഞ്ഞാൽ ചാരം അതിലേക്ക് വീണുപോകും. ഒരാൾക്ക് നിന്നുപയോഗിക്കാവുന്ന ഹൈറ്റിലാണ് ഇതുണ്ടാക്കിച്ചിരിക്കുന്നത്. അടുപ്പ് കൂടാതെ മീനോ ചിക്കനോ ഗ്രില്ല് ചെയ്യാനുള്ള സംവിധാനം കൂടെ ഇതിലുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീനോ ചിക്കനോ ഗ്രില്ല് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ മീനൊന്ന് പൊള്ളിച്ചെടുക്കാം. ഇതിൽ നമുക്ക് ഈ മീൻ പൊള്ളിക്കാനുള്ള സംവിധാനം നോക്കാം. വാഴയിലയിൽ ഒരു ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞെടുത്തതിൻ്റെ മുകളിൽ വെച്ച് മറിച്ച് തിരിച്ചും ഒരു പത്ത് മിനിറ്റ് വെച്ച് കഴിയുമ്പോഴേക്കും മീനായാലും ചിക്കനായാലും നമുക്ക് പാചകം ചെയ്തെടുക്കാം. നമ്മളുടെ മീൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കാസ്റ്റ് അയൺ എന്ന മെറ്റൽ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ആ കത്തുന്ന ഭാഗവും ഈ ഗ്രില്ല് ചെയ്യണ ഭാഗവും ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇത് കേടാവില്ല. പിന്നെ ഇത് മറിക്കാനൊക്കെ ആയിട്ട് മരത്തിൻ്റെ പിടിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതൊന്നും ചൂടും ഉണ്ടാവില്ല. നമുക്കൊന്ന് വെന്തോന്ന് റെഡിയായോന്ന് നോക്കാം. ഇതിന് ഓൺ തുറന്ന് നോക്കാം വെന്തോന്നുള്ളത്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ നോക്ക്, ചിരട്ട, വിറക് എന്നിവ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിറകടുപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവഴിയാണ് ചിരട്ട, വിറക് ഒക്കെ ഇടേണ്ടത്. രണ്ടടി നീളമുള്ള വിറക് വരെ ഇതിലിടാവുന്നതാണ്. ഈ കത്തുന്ന ഭാഗം കാസ്റ്റ് അയണിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാസ്റ്റ് അയണിൽ നിർമ്മിച്ചിട്ടുള്ളതുകൊണ്ട് ഇത് കേടാവില്ല. അതുകൂടാതെ അതിൻ്റെ പുറമെ വേറൊരു ഷെല്ല് കൂടിയുണ്ട്. ഇത് എയർ കയറുന്നതിനുള്ള പൈപ്പാണ്. അതുകൊണ്ടാണ് അത്ര നന്നായി കത്തുന്നത്. ചിരട്ട, വിറക് എന്നിവ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിറകടുപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടുകളിൽ ഉപയോഗിക്കുന്നതായ ഈ അടുപ്പ് ഒരാൾക്ക് നിന്ന് ഉപയോഗിക്കാവുന്ന രൂപത്തിലുള്ള ഹൈറ്റിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടടി നീളമുള്ള വിറക് വരെ ഇതിൽ ഇടാവുന്നതാണ്. കൃത്യമായ രൂപത്തിൽ എയർ പൈപ്പുകൾ കൊടുത്തിട്ടുള്ളതിനാൽ ഓക്സിജൻ ധാരാളമായി ലഭിക്കുകയും ഇതിൻ്റെ ഫ്ലെയിം ഇത്ര ശക്തിയായി വരാനും കാരണമതാണ്. ചിരട്ട, വിറക് എന്നിവ ഉപയോഗിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിറകടുപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു ബ്ലോവറാണ് ഇതിനുപയോഗിക്കുന്നത്. ഇതിൻ്റെ വേഗത കൂട്ടുവാനും കുറയ്ക്കുവാനും നമുക്ക് കഴിയും. ഹോട്ടലുകൾക്കും ബേക്കറികൾക്കും വളരെ ഫലപ്രദമാണ്. കേറ്ററിംഗ് സ്ഥാപനങ്ങൾക്കും ഇതുപയോഗിക്കാവുന്നതാണ്. എത്ര ഭാരമേറിയ പാത്രം വേണമെങ്കിലും ഇതിൽ വെച്ച് പാചകം ചെയ്യാവുന്നതാണ്.
രണ്ടടി നീളമുള്ള വിറക് വരെ ഇതിലിടാവുന്നതാണ്. ഇതുവഴിയാണ് വിറക്, ചിരട്ട എന്നിവ ഇടേണ്ടത്.
അതുപോലെ വ്യത്യസ്ത മോഡൽ അടുപ്പുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. കസ്റ്റമൈസ്ഡ് ആക്കി ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ ഓയിൽ ഉപയോഗിച്ച് കത്തിക്കുന്ന അടുപ്പ് പരിചയപ്പെടാം. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. കാരണം ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ഉപകാരം ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരിലേക്കും ഇതെത്തും, ആവശ്യക്കാരിലേക്ക് ഇത് വാങ്ങാൻ കഴിയും. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കണ്ട. നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.